ഇന്ന് ശർക്കര ചേർത്തിട്ടുള്ള ഒരു മിക്സഡ് ഫ്രൂട്ട് പായസമാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ നേന്ത്രപ്പഴം എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പൂവമ്പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ പഴുത്ത നാരില്ലാത്ത മാമ്പഴം വേണം എടുക്കാൻ. പിന്നെ ഒരു അരക്കപ്പ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലേശം കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ടൊരു മൂന്നാല് ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആപ്പിളാണ്. ഒരു ആപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ തൊലിയോട് കൂടിയിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ലേശം പൈനാപ്പിളും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരേ വലുപ്പത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് നമുക്ക് എടുക്കാം. ഒരു പാൻ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നാൽ ഇനി ആദ്യം തന്നെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പൈനാപ്പിൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയെടുത്ത ശേഷം കേട്ടോ ഞാൻ ബാക്കിയുള്ള ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൈനാപ്പിളൊക്കെ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള പൈനാപ്പിൾ വേണം കേട്ടോ എടുക്കാൻ. അധികം പുളിയുള്ള പൈനാപ്പിളൊന്നും എടുക്കരുത്. ഇപ്പോൾ പുളിയുള്ള പൈനാപ്പിളൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം എടുക്കുമ്പോൾ നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് എടുക്കുക. അധികം പുളിയില്ലാത്ത ടൈപ്പ് ഫ്രൂട്ട്സ് വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ലതുപോലെ പഴുത്തതും അധികം നാരില്ലാത്ത ടൈപ്പ് ഫ്രൂട്ട്സ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിലേക്ക് ലേശം പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു നാലഞ്ച് മിനിറ്റോളം നല്ലതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പഞ്ചസാര എല്ലാം തന്നെ ഫ്രൂട്ട്സിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. ഫ്രൂട്ട്സ് എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാരയെല്ലാം തന്നെ ഫ്രൂട്ട്സിലേക്ക് നന്നായിട്ട് പിടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഇത് വഴറ്റിയെടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണ് നോക്കാം. മധുരത്തിനായിട്ട് ഇവിടെ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് ഏലക്ക പൗഡറും ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചവ്വരി ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചവ്വരി വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പശയെല്ലാം തന്നെ നല്ലതുപോലെ കളഞ്ഞ ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. ചവ്വരി വേവിച്ചെടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തവി വെച്ച് ഒന്ന് ഉടച്ചെടുക്കും കൂടെ വേണം കേട്ടോ. അത്യാവശ്യം നമ്മൾ നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ മിക്സിയിലിട്ട് ഉടച്ചെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിലെല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് മധുരം ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ച് ആവശ്യത്തിന് വേണം കേട്ടോ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ശർക്കര ചേർത്ത് എന്ത് തയ്യാറാക്കുമ്പോഴും അതിൽ ലേശം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ശർക്കര പാനി എല്ലാം തന്നെ ഫ്രൂട്ട്സിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം കേട്ടോ. ഏതാണ്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് ആ ഫ്രൂട്ട്സിലൊന്ന് പിടിച്ച് വരണം കേട്ടോ. ചെറുതായിട്ടിങ്ങനെ ഉടച്ചെടുക്കും കൂടെ വേണം. നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാൻ. രണ്ടാം പാൽ ഞാൻ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല, ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറുകി വന്ന ശേഷം കേട്ടോ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഈ രണ്ടാം പാലുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് ഇതിലൊന്ന് പിടിച്ചിട്ട് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ നല്ലതുപോലെ കുറുകി വന്ന ശേഷം ഞാനിതിലേക്ക് ബാക്കി വെച്ചിട്ടുള്ള ആ രണ്ടാം പാലും കൂടെ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നിങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചവ്വരി നമ്മളെടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ചവ്വരി ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചവ്വരി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്താൽ മതി. അതിന് ശേഷം അതിൻ്റെ പശയൊക്കെ നല്ലതുപോലെ കളഞ്ഞെടുത്ത ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ചവ്വരിയൊക്കെ നമുക്ക് എത്രത്തോളം ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചവ്വരിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും ചെയ്യണം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഏതാണ്ട് കണ്ടോ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. ഒരുപാട് ചൂടിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഫ്ലെയിം കുറച്ച് ശേഷം കേട്ടോ ഞാൻ ഒന്നാം പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നാം പാല് ചേർത്ത ശേഷം പിന്നെ തിളക്കാനായിട്ട് പാടില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് ഒന്ന് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അത് പിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ടൊക്കെ ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയും ഏലക്കയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടെ നമുക്കിതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാഷ്നട്ടും കിസ്മിസും കൂടെ നമുക്കൊന്ന് നെയ്യിൽ ഫ്രൈ ചെയ്തത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചൊരു കട്ടിക്കാണ് ഈ ഒരു പായസം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ലൂസാക്കി എടുത്തിട്ടും ഇത് തയ്യാറാക്കാം കേട്ടോ.